ഹര ഹര മഹാദേവ്, ഹര ഹര മഹാദേവ്. കുംഭമേള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. സ്നാനഘട്ടത്തിലല്ല, ഞാൻ താമസിക്കുന്ന ടെന്റിന്റെ അവിടെ. വളരെ ആകസ്മികമായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എന്റെ കൂടെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഒരു വ്യൂവറുണ്ട്, ജയശ്രീ എന്ന് പറയുന്ന ഒരു മാഡം. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ വാരണാസിയിൽ നിന്ന് തിരിച്ച് പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിനിന് കയറി, ഒരു സ്പെഷ്യൽ ട്രെയിനായിരുന്നു. കയറി രാത്രി 11:30-ക്കാണ് ഇവിടെ പ്രയാഗ്രാജ് സ്റ്റേഷനിലെത്തിയത്. അവിടെ നിന്ന് ഒരു 2 സ്കൂട്ടറുകാർ ഞങ്ങളെ ലഗേജ് ഉൾപ്പെടെ 300-300 രൂപ വീതം കൊടുത്ത് ഒരു 12-13 കിലോമീറ്റർ വരെ അവിടെ കൊണ്ടുവിട്ട്. അതിനുശേഷം ഞങ്ങളൊരു 10 കിലോമീറ്ററെങ്കിലും നടന്നിട്ടുണ്ടാവും. ഗംഗയുടെ കുറുകെ ധാരാളം പുതിയ പുതിയ പാലങ്ങൾ തൽക്കാലത്തേക്ക് കെട്ടിയിരിക്കുന്ന ആ പാലത്തിൽ കൂടി കടന്ന് ഗംഗയുടെ മുൻവശം പിറകുവശം എല്ലാം കണ്ട് അങ്ങനെ രാത്രിയിൽ മുഴുവൻ ഞങ്ങൾക്ക് നടപ്പയായിരുന്നു. രാത്രി 2 മണി 3 മണിയോടുകൂടി ഞങ്ങളിങ്ങനെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റിലേക്ക് വേണ്ടുന്ന ജില്ലാ ഓർഗനൈസറുടെ കയ്യിൽ നിന്ന് ഞാൻ എന്റെ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആ ടെന്റിൽ താമസിക്കാൻ. പക്ഷെ അത് അന്വേഷിച്ച് വന്നു ഒരു 40 കിലോമീറ്ററോളം ഈ കുംഭമേളയുടെ സ്നാനഘട്ടത്തിൽ നിന്ന് 4 ഭാഗത്തേക്കും ഒരു അത്രയ്ക്ക് വിശാലമായിട്ടുള്ള ടെന്റുകളും റോഡുകളും സൗകര്യങ്ങളുമാണ് ഇവിടെ. പറഞ്ഞാൽ നമുക്ക് തീരത്തില്ല. അങ്ങനെ ആ ടെന്റിൽ ഞങ്ങൾക്ക് ഒരുപാട് നടന്ന്, ഞങ്ങൾ ഒരുപാട് നടന്ന് നടന്ന് ഈ ലഗേജും കൂടെ ഉള്ളതുകൊണ്ട് വളരെ രാത്രിയിൽ വളരെ വിഷമിച്ച്, രാത്രിയായും കൊണ്ട് തണുപ്പും അതിന്റെ കൂടെ ഞങ്ങൾ ഇടയ്ക്ക് വിശ്രമിക്കുകയും അങ്ങനെ നടന്ന്, ജയശ്രീക്ക് ഹിന്ദി നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓരോരുത്തരോടും പോലീസുകാരോടും എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് ഈ ടെന്റ്, ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റ് 18-ാം സെക്ടറിലായിരുന്നു. അത് വളരെ അകലെയാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് ക്ഷീണം കാരണം ഞങ്ങൾ മറ്റൊരു ടെന്റിലേക്ക്, അത് ആ ടെന്റിന്റെ പിക്ചറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അവിടെ വന്ന് ഞങ്ങൾ രാത്രി ചോദിച്ചു. അന്നേരം 2 മണിയോ മറ്റോ ആയി കാണത്തേ ഉള്ളൂ. 3 മണി അയ്യോ അത്രയും 3 മണിയോ 4 മണിയോ അത്രയായി കാണത്തേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ച് ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് അനുവാദം തന്ന്. അപ്പോൾ അവിടെ നമുക്ക് ബ്ലാങ്കറ്റും മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചിയാണെന്ന് തോന്നുന്നു താഴെ വിരിച്ചേക്കുന്നത്. അതിന് മണ്ടയ്ക്ക് ബെഡ് വിരിച്ചിട്ട് ഒരു ശരീരത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ ആ ക്ഷീണത്തോടെ വന്ന് കിടന്ന് സന്തോഷമായിട്ട് രാവിലെ ഞാൻ ഉണർന്നപ്പോൾ 9:30 ജയശ്രീ ഞാൻ ഉണർന്നതിന് ശേഷമാണ് ഉണർന്നത്. ഇവിടെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ, കുളിക്കാൻ, നമുക്ക് ശരീരം പിന്നെ ഡ്രസ്സ് കഴുകിയിടാൻ, ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഇത്രയും ദിവസം ഇനി ഞങ്ങൾ മഹാസ്നാനം കഴിഞ്ഞതിന് ശേഷമേ തിരികെ വരികയുള്ളൂ ശിവരാത്രി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 5-6 ജോഡി ഡ്രസ്സൊക്കെ എടുത്തു. അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. 2 ജോഡി ഡ്രസ്സും സോപ്പും ഒക്കെ എടുത്താൽ മതിയായിരുന്നു, അത്യാവശ്യമുള്ള സാധനങ്ങൾ. അത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും സൗകര്യങ്ങളോടുകൂടി നമ്മളെ സ്വീകരിക്കാൻ ഇവിടിരിക്കുന്നു. ഞങ്ങൾ 2 സ്ത്രീകൾ മാത്രം വന്നതാണ്. കേരള എക്സ്പ്രസ്സിലായിരുന്നു ഞങ്ങൾ. ഞാൻ കേരള എക്സ്പ്രസ്സിലും ജയശ്രീ ഫ്ലൈറ്റിനുമാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താണ് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഇവിടുത്തെ ഈ കുംഭമേള നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സൗകര്യങ്ങൾ, ഇവിടെ കഴിക്കാനുള്ള ആഹാര സാധനങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ്. നമ്മളിവിടെ ഒന്ന് വന്നാൽ മതി, ഒന്ന് വന്നാൽ മതി. ഞാൻ ഇന്നലെ വാരണാസിയിൽ വെച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നു. വാരണാസിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു തമിഴ് സംഗമം മോദിജി വിളിച്ചിട്ടുണ്ട്, യോഗിജിയും കൂടി. അപ്പോൾ അതിനുവേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം ആൾക്കാരാണ് അവിടെ വന്ന് ടെൻ്റ് അടിച്ച്, അവിടെ വലിയ മഹാ ടെൻ്റുണ്ട്, അതിലിങ്ങനെ താമസിക്കുന്ന. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ തന്നെ ഇടാം. പക്ഷേ ഇവിടെ എങ്ങും വൈഫൈ ഒന്നുമില്ല. ഇവിടെ ഇപ്പം ഞാൻ ഈ ടെൻറ്റിലേക്ക് മാറി നിന്നതുകൊണ്ടാണ് ഇവിടെ വൈഫൈ സൗകര്യം കിട്ടുന്നതും പുറം ലോകമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നതും. അപ്പോൾ അത്രയ്ക്ക് എത്രയോ സുരക്ഷിതമായ, എത്ര വിശാലമായ, എത്ര സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ കുംഭമേളയുടെ സൗകര്യങ്ങൾ. ഇവിടെ വന്നൊന്നും നമുക്കൊന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ, ആദ്യം ഇന്നലെ രാത്രിയിലും ഇന്നലെ വെളുപ്പിനെ മുഴുവൻ ഞങ്ങളിങ്ങനെ രാത്രി മുഴുവൻ ഇങ്ങനെ അലയുകയായിരുന്നു ടെൻ്റ് അന്വേഷിച്ച്. ഇപ്പോഴും ഞങ്ങളത് കണ്ടില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെൻറ്റ്, അതിൻ്റെ മുകളിലൊരു ഓറഞ്ച് കളറുള്ള ബലൂണാണെന്ന് രാത്രി ഞാൻ 3 മണിക്കൊക്കെ അതിൻ്റെ സംഘാടകരെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ അവർക്ക്, പക്ഷേ നമുക്ക് റൂട്ട് പറഞ്ഞു തരാനൊന്നും കഴിയത്തില്ല. നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് തന്നെങ്കിലും നമുക്ക് നെറ്റില്ലാത്ത കാരണം അതൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ചാണ് വന്നത്. പക്ഷെ അവിടെ ഇപ്പോഴും ഞങ്ങൾ എത്തിയിട്ടില്ല. പക്ഷെ അതിന് മുമ്പ് തന്നെ കണ്ട ഒരു സ്വാമിജിയുടെ ഒരു സ്ഥലത്താണ്, ഒരു ടെൻറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവധൂത് ഭഗവാൻ രാമ സേവാ ആശ്രമം എന്നാണ് ഈ ആശ്രമത്തിന്റെ പേര്, അവധൂത് ഭഗവാൻ. അതുപോലെ തന്നെ ഉദാസീന ആശ്രമം ഒക്കെയുണ്ട്. എത്രയെത്ര കാര്യങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. ഇവിടെ അവസാന ഘട്ടമായത് കാരണം കുറച്ച് ടെന്റുകളൊക്കെ ഒരു വലിയ ടെന്റിന്റെയൊക്കെ പ്രധാന ഭാഗങ്ങളൊക്കെ അഴിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. എത്ര സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് ഇവിടെ ഒന്ന് വരാൻ പറ്റാതിരുന്നെങ്കിൽ ജീവിതത്തിൽ വളരെ നഷ്ടം തന്നെ ആയിരുന്നെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇന്നലെ രാത്രിയൊക്കെ വളരെ വിഷമമായിരുന്നു. വന്നു പെട്ടല്ലോ, ആരുമില്ല, പുരുഷന്മാരുടെ തുണയൊന്നുമില്ല, ബാഗൊക്കെ ഞങ്ങൾ തന്നെ തന്നെയല്ലേ ചുമക്കുന്നത്. പക്ഷേ രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പം ഗംഗയിൽ ഞങ്ങൾ വെളുപ്പിനെ ഗംഗാ നദിയെ തൊഴുതു, ഗംഗയിൽ ഇറങ്ങി ആചമനം കഴിച്ചു. എത്ര പുതിയൊരു എനർജിയാണ് ദേവി തന്നത്. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ ഭക്തനെന്നോ കച്ചവടക്കാരനെന്നോ നാഗസന്യാസിമാരെന്നോ അഘോരികളെന്നോ ഒരു സാധാരണ ഇതൊക്കെ കാണാൻ വരുന്ന വ്യക്തികളെന്നോ ഇതൊന്നും ഒരു വ്യത്യാസമില്ല. എല്ലാവരും ഒരു മാനവരാശിയുടെ മഹാസംഗമം. എല്ലാവരും ഒരേ മനസ്സോടെ.
നമുക്ക് കുംഭമേളയിൽ നമുക്കിവിടെ ക്യൂ നിൽക്കുമ്പോൾ കിട്ടുന്ന ആഹാര സാധനങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഒരു ചെറിയ ക്യൂവേ ഉള്ളു. ആ ക്യൂവിലാണ് ഈ ആഹാര സാധനങ്ങളെല്ലാം. എത്ര നല്ല ആഹാര സാധനങ്ങളൊക്കെയാണെന്നറിയാമോ? എത്ര വൃത്തിയോടാണ് കൊടുക്കുന്നത്. ഒരു ചെറിയ ഒരു ഇതാണ്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പാണിത്. ഹരേ രാമ എന്ന് നമ്മൾ ഓരോ പേർക്കും ആഹാരം കൊടുക്കുമ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരാണ് ആഹാരം ഇതെല്ലാം കൊടുക്കുന്നത്. പൂരിയും ചപ്പാത്തിയും ഡാലുകറിയും അച്ചാറും നല്ല ശുദ്ധമായ പാലിലുണ്ടാക്കിയ ചായയും. എത്രയോ പേർക്കാണ് ഇതൊക്കെ ആശ്വാസം കൊടുക്കുന്നത്. ഇവിടെ ഒന്ന് വന്നാൽ മതി, വരിക മാത്രം ചെയ്താൽ മതി. ഇവിടെ പിന്നെ നമ്മുടെ കാര്യങ്ങൾ ആ യാത്രയ്ക്കുണ്ടെങ്കിലും ഒരു ക്ലേശം ഉണ്ടാകുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എത്ര സ്നേഹത്തോടാണ് ഈ നോർത്ത് ഇന്ത്യക്കാരൊക്കെ പെരുമാറുന്നത്. കേരളത്തിലുള്ളവരെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് എത്ര പരിതാപമാണ് തോന്നുന്നത്. എത്ര ബഹുമാനമാണ് സ്ത്രീകളോട്, എത്ര സുരക്ഷിതത്വമാണ് ഇവിടെ. ഇവിടെയാണോ കുംഭമേളയിൽ സ്റ്റാമ്പേഡ് ഉണ്ടായെന്ന് പറയുന്നത്? വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവിടെ ഒന്നും ഒരു മനുഷ്യരും ആരെയും സ്പർശിക്കുക പോലും ഇല്ല. ഒരു തെള്ളുണ്ടാക്കുവോ, ഒരു എനിക്ക് മുമ്പിൽ കയറണമെന്ന് പറയുവോ ഒന്നുമില്ല. ഇവിടെ ആഹാരത്തിന്റെയൊക്കെ ക്യൂ ഉണ്ട്, ചായയുടെ ക്യൂ ഉണ്ട്, വെള്ളത്തിന്റെ ക്യൂ ഉണ്ട്. ആരും ഒന്നിനും തെള്ളില്ല. അവനവന്റെ സമയം നോക്കി അവനവന് കഴിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നു. ഇവിടെ ആരും, നമ്മൾ ഈ സാധുക്കളായ മനുഷ്യര് എല്ലാത്തരം ആൾക്കാരുമാണ് വരുന്നത്. ഇതിനകത്ത് കൊച്ചുകുട്ടികളെ തലയിൽ വെച്ചുകൊണ്ട് ധാരാളം മാതാപിതാക്കൾ വരുന്നുണ്ട്, പ്രായമുള്ളവരുണ്ട്, അതുപോലെ തന്നെ ധാരാളം ആൾക്കാരുണ്ട്. ഏതെല്ലാം ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വ്യത്യസ്തരായിട്ടുള്ള ഒരു മഹാമനുഷ്യ സംഗമം. ഇവിടെ ആരും തെള്ളുകയോ ഉപദ്രവിക്കുകയും എനിക്ക് മുമ്പിൽ കയറണമെന്ന് വാശി പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇവിടെ പിന്നെ എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി നോക്കുമ്പോൾ അതിശയം തോന്നും. ആരെങ്കിലും പുറത്തുള്ളവർ നുഴഞ്ഞു കയറി ചെയ്തതാകാം. അല്ല, നമ്മുടെ ഇവിടെ ഈ കുംഭമേളയ്ക്ക് ആത്മീയതയോടെ വരുന്നവരും അതല്ല റീലെടുക്കാൻ വരുന്നവരും കച്ചവടത്തിന് വരുന്നവരും, ആര് മോണലിസയൊക്കെ പോലെ കച്ചവടത്തിന് വന്നവർക്ക് പോലും ഈ കുംഭമേളയുടെ മഹാസ്പർശനം അവനവന്റെ മനുഷ്യന്റെ ഹൃദയത്തിൽ ആത്മാവിന്റെ സ്പന്ദനങ്ങളിൽ ഉണ്ടായിട്ടേ ഇവിടുന്ന് പോകൂ. ആത്മശുദ്ധിക്കുള്ള പാപനിർമ്മാർജനത്തിനുള്ള പുണ്യ സങ്കേതമാണ് ഇവിടം. ഇവിടെ ഒന്ന് വന്ന് കാണാൻ കഴിഞ്ഞത് തന്നെ, ഇതിന്റെ ഒരു പങ്കാകാൻ കഴിഞ്ഞത് തന്നെ ജന്മാന്തര പുണ്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതുകൊണ്ട് മറ്റൊരു അഖാഡ സംഘത്തിന്റെ പ്രവേശന കവാടമാണിത്.
ഇവിടെ കണ്ടോ ബ്ലാങ്കറ്റും ഒക്കെ, നമ്മൾ കിടക്കാൻ, നമുക്ക് കിടക്കുവാൻ ബ്ലാങ്കറ്റും ഒക്കെ അവർ തരും. പുതയ്ക്കുവാനുള്ളത്, തലയണയായിട്ട് വെക്കാനുള്ള ബ്ലാങ്കറ്റ്. എത്ര സമാധാനമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഓരോ ദിവസം കഴിച്ചു കൂടുന്നത്. എനിക്കിതൊക്കെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇട്ടു തരണമെന്നുണ്ട്. പക്ഷെ ഇവിടെ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്. കോടിക്കണക്കിന് മനുഷ്യരല്ലേ ഈ സംഗമത്തിൽ വരുന്നേ. അപ്പൊ നെറ്റ് ഇവിടെ അവൈലബിൾ അല്ല. ഇപ്പൊ തന്നെ ഇതൊക്കെ ഇടണമെന്നുണ്ട്. എങ്ങനെയെങ്കിലും മനുഷ്യർ ഇവിടെ നിന്ന് എത്തിപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവര്, അവരുടെ മനസ്സല്ലേ ഇത്ര ഈശ്വരചിന്തയായിട്ട് ഇല്ലാത്ത ഒരു മനുഷ്യ മനസ്സ്. ഇതേ കണ്ടോ, ഇതൊക്കെ വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട്സുകൾ, മൂസമ്പി, ആപ്പിൾ, മുന്തിരി, ഈ കുക്കുംബർ എല്ലാം എന്ത് എന്ത് ഫ്രഷാണെന്നറിയാവോ. ഞങ്ങളിതെല്ലാം വാരണാസി യാത്രക്കിടയിൽ വാങ്ങിച്ച് ഉപയോഗിച്ച് ഞങ്ങൾക്ക് ക്ഷീണമില്ലാതിരുന്നതിന്റെ പ്രധാന കാരണം ഞങ്ങൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന. 10 രൂപ കൊടുത്താൽ മതി, കുക്കുംബറും ക്യാരറ്റും എല്ലാം കൂടെ അരിഞ്ഞ അപ്പോൾ തന്നെ നമുക്ക് ഫ്രഷായിട്ട് തരും. അതിനകത്ത് വേറെ ഒരു മസാലയൊക്കെ ഇട്ട്. അതുപോലെ തന്നെ പേരയ്ക്ക, നല്ല നമ്മുടെ ഈ പാണ്ടി പേരയ്ക്ക എന്ന് പറയുന്ന ആ പേരയ്ക്കയല്ല, നമ്മുടെ പേരയിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്ന് നമുക്ക് പൂളി അപ്പൊ തന്നെ കഴുകി തരും. എല്ലാം ആപ്പിളൊക്കെ നല്ല ഫ്രഷ്. അത് കണ്ടാൽ നമുക്ക് വാങ്ങിക്കാതെ എത്ര ഭാരമുള്ള ലഗേജ് കൊണ്ട് വന്നാലും ഇത് വാങ്ങിക്കാതിരിക്കാൻ നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് നല്ല. നോക്കിക്കേ, ഈ ടെന്റുകള്, ഇവിടെ നടക്കുന്ന സംഭവങ്ങള് എല്ലാം നോക്ക്, കാണ്. ഇവിടെ വരാൻ കഴിയാത്തവർക്ക് ഇങ്ങനെയെങ്കിലും യൂട്യൂബിൽ ധാരാളം വീഡിയോകൾ വരുന്നുണ്ട്. ഇവിടെ വരുന്നവരും എങ്ങനെ വീഡിയോ ചെയ്യാതിരിക്കും? ഒരു ബ്ലോഗർ അല്ലെങ്കിൽ പോലും അവരറിയാതെ അവരുടെ സന്തോഷം ബാക്കിയുള്ളവർക്കൂടെ പങ്കുവെച്ച് കഴിയും. അത്രയ്ക്ക് മനസ്സിനെ ഇങ്ങനെ, മനസ്സിനെ അല്ല ആത്മാവിനെ രമിപ്പിക്കുന്ന ഒരു ആഘോഷമാണിത് കുംഭമേള. എന്റെ വാക്കിൽ പറഞ്ഞ ആത്മാവിനെ രമിപ്പിക്കുന്ന ആഘോഷം. ഓരോരുത്തരും കുംഭമേള ഓരോ രീതിയിലാണ് പറഞ്ഞത്. എന്റെ വാക്കുകളാണിത്. നമ്മുടെ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന അപാരമായ ആത്മനിർവൃതി, ആത്മാരാമനായി മാറുന്ന അവസ്ഥ, ഇത് ഞാൻ അനുഭവിക്കുകയാണ്. അത് പക്ഷെ ആത്മാവിന് മാത്രമല്ല ശരീരത്തിനും കൂടിയാണ് എനിക്കത് കിട്ടുന്നത്. അപ്പോൾ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ശരീരവും മനസ്സും ആത്മാവെല്ലാം ഏകീകരിക്കുന്ന, പ്രാണന് പഞ്ചപ്രാണനും ഏകീകരിച്ച് ആ ഭഗവത് സ്മൃതിയിൽ എത്തിച്ചേരുന്ന മനോഹരമായ ഒരവസ്ഥയാണിവിടെ. അതുകൊണ്ട് അവിടെ കാണുന്നതൊക്കെ ഗംഗയുടെ മുകളിലൂടെയുള്ള ഇപ്പോൾ താൽക്കാലികമായി ചെയ്ത പാലങ്ങളാണതെല്ലാം. നോക്കിക്കേ, ഞങ്ങൾ അന്വേഷിച്ചു വന്ന ഓറഞ്ച് കളറിലെ ബലൂൺ അടയാളമായിട്ടുള്ള VHPയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റ്, അത് നോക്കി ഇറങ്ങിയതാണ് ഞാൻ രാവിലെ.
ജയശ്രീക്ക് ക്ഷീണമായത് കാരണം ജയശ്രീ ഉറങ്ങുന്നു. ദോ അങ്ങകലെ ആ ടെന്റ് കാണുന്നു. ഞങ്ങൾ താൽക്കാലികമായി ഇന്നലെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇന്നത്തേക്ക് വേണ്ടി കയറിയത് ടെന്റ് ഏകദേശമൊക്കെ അവർ അഴിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇനിയും അടുത്ത 26-ാം തീയതി വരെ നിൽക്കണം. 28-ാം തീയതിയാണ് ഞങ്ങളുടെ തിരിച്ചുള്ള ട്രെയിൻ. പ്രയാഗ്രാജ് സ്റ്റേഷനിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനാണ്. അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവരെയും ഞങ്ങൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ വേണ്ടേ? ഇനി ഞങ്ങൾ ആ വിശ്വഹിന്ദു പരിഷത്തിന്റെ ടെന്റ് തന്നെ അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് അകലെ കാണാം. ഇതെല്ലാം താൽക്കാലികമായിട്ട് ഇതിനു വേണ്ടി തയ്യാറാക്കിയത്. ഈ മണൽപ്പുറത്തുകൂടി, ഗംഗയുടെ ഈ തീരത്തുകൂടി, ഈ മണലിലൂടെ ഒരു പതിനായിരക്കണക്കിന് താൽക്കാലിക റോഡുകളാണ്. ഇരുമ്പ് ഷീറ്റുകൾ വിരിച്ച റോഡ്. ഇതിന്റെ മുകളിൽ കൂടി ട്രോളി ബാഗുകളൊക്കെ ഉരുട്ടി വരാൻ രാത്രിയിൽ ഒരു പാടുമില്ലായിരുന്നു. ഇത് ഇരുമ്പിന്റെ ഷീറ്റല്ലേ ഇട്ടേക്കുന്നേ. ഇങ്ങനെ ഒരു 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 പതിനായിരക്കണക്കിന് റോഡുകളും സൗകര്യങ്ങളും. എന്താണിത്? എത്ര വിശാലമായിട്ടുള്ള ഒരു ഒരു വലിയ ഒരു സിറ്റിയാണ് കുംഭമേള സിറ്റി. ടെന്റ് കൊണ്ടുള്ള ഒരു സിറ്റി. അങ്ങ് അകലെ ഇതേ കാണാം വിശ്വഹിന്ദു പരിഷത്തിന്റെ ടെന്റിന്റെ അടയാളം. അവിടെ ചെന്ന് ഞങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ താമസിക്കുവാനുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ചോദിക്കട്ടെ. കണ്ടോ, ഇതാണ് ഈ ടെന്റുകളിലേക്കുള്ള ആ പ്രവേശന ദ്വാരം. ഇതിലൂടെയാണ് നമ്മൾ ടെന്റിലേക്ക് പ്രവേശിക്കേണ്ടത്. ഞങ്ങൾ ആദ്യ സ്നാനഘട്ടത്തിലേക്കാണ്. ഇന്നലെ രാത്രിയിൽ ഒരു മഹാജനത്തിന്റെ ഒഴുക്ക്, ഒരു പ്രവാഹം. ആ പ്രവാഹത്തിൽപ്പെട്ട് ഞങ്ങൾ ആ സ്നാനഘട്ടിലേക്കാണ് പോയത്. ഇവിടെ ഈ യോഗി സർക്കാർ ചെയ്തിട്ടുള്ള ടെന്റുകളാണ്, ഗവൺമെന്റിന്റെ ടെന്റുകളാണ് ഇപ്പുറത്തീ കാണുന്നതൊക്കെ. ഞാൻ അന്വേഷിച്ച് വന്ന ടെന്റ് ഇതാ ഇവിടെ കാണാം. ഓറഞ്ച് കളറിലെ ബലൂണിലുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ. ഇവിടേക്ക് ഞാൻ വന്നതാണ്. ഇവിടെ വന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് താമസിക്കുവാനുള്ളത്. ഈ മഹാശിവരാത്രി ദിവസം വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ഈ മകരസംക്രാന്തി ദിവസം ആണല്ലോ ഇത് ആരംഭിച്ചത്, ജാനുവരി 13-ന്. ആ ദിവസത്തേക്കാൾ വിശേഷമാണ് ഈ അവസാനത്തെ ഈ അമൃത സ്നാനമായ ശിവരാത്രി ദിവസത്തെ അമൃത സ്നാനത്തിന്. അന്ന് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, സൂര്യചന്ദ്രന്മാർ ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് ആകാശത്ത് സംഗമിക്കുന്ന ഒരു പുണ്യ ദിവസമാണ് അന്ന്. അതിനടുത്തുള്ള ദിവസങ്ങളിലും ഈ 6 ഗ്രഹങ്ങളെ സൂര്യന്റെ ഒരു സൈഡിലായിട്ട് കാണാൻ എല്ലാവർക്കും സാധിക്കും. ആദ്യം ഈ മകരസംക്രാന്തി തുടങ്ങുന്ന ദിവസവും അങ്ങനെ ആ 5 ഗ്രഹങ്ങളെ കാണാമായിരുന്നു. ഈ പുണ്യ ദിവസം ആദ്യത്തെ ആ സ്നാനത്തെക്കാൾ മഹാ പുണ്യമാണ് ഈ അവസാനത്തെ സ്നാനമെന്നാണ് ഇവിടെയുള്ള ഒരു ശ്രേഷ്ഠരായിട്ടുള്ളവർ പറയുന്നത്.
ഞാനേ ചേട്ടാ കണ്ടോ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റാണിത്. ഞാൻ അവിടേക്ക് പ്രവേശിക്കുകയാണ്. ഇവരോട് അവർ ഞങ്ങളെ അന്വേഷിക്കുന്നുണ്ടാവും. രാത്രിയിലും വെളുപ്പിനെയൊക്കെയായിട്ട് പല പ്രാവശ്യം വിളിച്ചതാണ്. അപ്പോൾ ഈ സ്നാനത്തിൽ പങ്കെടുക്കുവാൻ ഭഗവാൻ ഞങ്ങൾക്കൊരു ആപത്തും കൂടാതെ, ആപത്തൊന്നും ഉണ്ടാകില്ല. ഉണ്ടാകണമെങ്കിൽ അത് ഇന്നലെയൊക്കെ ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ടിരുന്നു. ഈ പുണ്യസ്നാനത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ്. കൽപ്പവൃക്ഷ ദ്വാർ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന കണ്ടോ അവിടെ? ആ കൽപ്പവൃക്ഷ ദ്വാരിന്റെ തൊട്ടരികിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റ്. ഇത് ഏതെങ്കിലും പ്രകാരത്തിൽ ഈ അവസാന ദിവസമെങ്കിലും പങ്കെടുക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്ക് അനുഭവപ്പെട്ട ഈ ആത്മീയമായ നിർവൃതി എല്ലാവർക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ആ ദിവസം സ്നാനം ചെയ്താൽ അന്ന് ചെയ്യാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എങ്കിലും ഞങ്ങൾ നാളെ പോയി വെളുപ്പിനെ സ്നാനം ചെയ്യും. അഥവാ ഏതെങ്കിലും പ്രകാരത്തിൽ ഈ ത്രിവേണി സംഗമത്തിൽ അന്ന് ഞങ്ങൾക്ക് സ്നാനം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതി നാളെ ഞങ്ങൾ സ്നാനം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ജയശ്രീയുടെ ക്ഷീണമൊക്കെ മാറിയിട്ട് വീണ്ടും ഞങ്ങൾ വൈകുന്നേരം വീണ്ടും ഇവിടെയൊക്കെ സഞ്ചരിക്കാൻ ഇറങ്ങും ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പോൾ ത്രിവേണി സംഗമമൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് വെക്കും. അത് ഗംഗയുടെ ഓപ്പോസിറ്റ് ഭാഗത്താണ്. ഈ ഗംഗയുടെ കുറുകെ കാണുന്ന ഈ ധാരാളം ഇങ്ങനെ പാലങ്ങളുണ്ട്. അതും കടന്ന് അപ്പുറത്ത് പോകണം. ഒരു 3-4 കിലോമീറ്റർ. ഞങ്ങളൊരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും ഇന്നലെ. അപ്പോൾ ഈ 3-4 ഒന്നും ഞങ്ങൾക്കൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. നമ്മുടെ കൽപ്പവൃക്ഷദ്വാരാണത്. അതിന് തൊട്ടരികിലാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഈ ടെന്റ്. ഇവിടുത്തെ നോക്കൂ, ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇവിടെ എല്ലാം ഈ ഇലക്ട്രിസിറ്റിയൊക്കെ ഈ താൽക്കാലികമായ ഒരു ഗ്രാമത്തിന് വേണ്ടി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ടെന്റാണിത്. കേട്ടോ, ശ്രീരാമ ക്ഷേത്രത്തിന്റെ ഒരു സ്മോൾ മോഡല്. ഇവിടെ അങ്ങോട്ട് ഇത് മൊത്തം വിശ്വ ഹിന്ദു പരിഷത്തിന്റെതാണ് കേട്ടോ. കാവി കളറിലെ കൊടിയും ടെന്റുകളും.